ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. ഉടൻ ബന്ധപ്പെടുക.
പട്ടാമ്പിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി കാലിക്കറ്റ് എൻഐടി വിദഗ്ധ സംഘം പട്ടാമ്പിയിലെത്തി. ഒരാഴ്ചക്കാലം സംഘം മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ സന്ദർശിച്ച് പഠന പ്രവർത്തനങ്ങൾ നടത്തും.
പട്ടാമ്പിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായാണ് കാലിക്കറ്റ് എൻഐടി വിദഗ്ധ സംഘം പട്ടാമ്പി മണ്ഡലത്തിൽ എത്തിയിരിക്കുന്നത്. പട്ടാമ്പി മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന പശ്ചാത്തല സൗകര്യങ്ങൾ, കാർഷിക, വ്യാവസായിക, സാംസ്കാരിക മേഖലയിലെ വികസനം കൂടുതൽ കരുത്തുറ്റേകുന്നതിന് എൻഐടിയുടെ സേവനം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്ര സർക്കാർ സെന്റർ ഫോർ എക്സലൻസ് ആയി പ്രഖ്യാപിച്ച എൻഐടിയുടെ ശാസ്ത്രീയ പഠനങ്ങൾ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തേകുകയും കാലാവർത്തിയായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എൻഐടിയിലെ പ്രൊഫസർ ഡോക്ടർ മുഹമ്മദ് ഫിറോസ്, ഡോക്ടർ ലക്ഷ്മി, മറ്റു വിദ്യാർത്ഥികളടങ്ങിയ സംഘമാണ് പട്ടാമ്പിയിൽ എത്തിയിരിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ബന്ധപ്പെട്ടവരുടെ യോഗവും വിളിച്ചു ചേർത്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ ഡോക്ടർ ഫിറോസിന്റെ നേതൃത്വത്തിൽ എംഎൽഎ എഴുതി നൽകിയ വിഷയങ്ങളിൽ പ്രസന്റേഷനും നടന്നു. വിവിധ വിഷയങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു.
ആക്ച്വലി എന്റെ അറിവിൽ ഞാൻ 20 വർഷമായി നഗരാസൂത്രണ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എന്റെ ഡോക്ടറേറ്റും എല്ലാം ഇതിൽ തന്നെയായിരുന്നു, ഐഐടി ഖരഗ്പൂരിൽ നിന്ന്. ഇന്നേ വരെ ഒരു എംഎൽഎയും കോൺസ്റ്റിറ്റ്യുവൻസി ഡെവലപ്മെന്റ് എന്ന് എന്റെ അറിവിലേക്ക് കിട്ടിയിട്ടില്ല. ഒരു ആശയം ആരും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു എംഎൽഎ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട്, ഇപ്പൊ നമുക്കിപ്പോ ഏഴ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റി ഉണ്ട്. ഈ ഏഴ് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും എന്നെ ഇന്റഗ്രേറ്റ് ചെയ്ത് കോൺസ്റ്റിറ്റ്യുവൻസി എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നതിന്റെ ഒരു പ്രാരംഭ ചർച്ചയും പ്രാരംഭ സ്റ്റഡി മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 3 മാസമാണ് ഈ സ്റ്റഡി ഉദ്ദേശിക്കുന്നത്. ഇവർ 10 ദിവസം ഇവിടെ ഉണ്ടാവും പ്രിലിമിനറി ഡാറ്റ കളക്ഷനായിട്ട്. നിങ്ങളെല്ലാവരും വന്ന് കാണും. നിങ്ങളെ കൊണ്ടുള്ള ഡാറ്റാസ് ഒക്കെ കൊടുക്കുക, അല്ലെങ്കിൽ അവർ വീണ്ടും വന്ന് നിങ്ങളെ ശല്യം ചെയ്യും. നമ്മൾ
എൻഐടിയിലെ വിദഗ്ധ ടീം ഒരാഴ്ച പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭയിലും പഠന പ്രവർത്തനങ്ങളുമായി സജീവമാകും. എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ തുടങ്ങിയവരും പങ്കെടുത്തു.